കഴിഞ്ഞു, അപ്രൂവ് ചെയ്തു. ഞാൻ പോയില്ല. ഞാനിന്ന് മറ്റേ മണ്ഡലം പര്യടനം കഴിഞ്ഞു.
ഈ Yogi Adityanath ഇന്റെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്, Muslim League വൈറസാണ്, കോൺഗ്രസിനെ ആ വൈറസ് ബാധിച്ചു കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നമാണ് എന്നൊക്കെ രീതിയിൽ, രാജ്യത്തെ ബാധിക്കുന്ന ഒരു വൈറസായിട്ട് രോഗബാധയായിട്ട് മാറുന്നതൊക്കെയാണ്.
അല്ല, ഇത് പറയുമ്പോൾ അവർ പലതും മറക്കുകയാണ്. ഒന്ന്, ഞങ്ങൾ വളരെ കാലമായി ഇവിടെ ഒരു സംവിധാനത്തിൽ UDFൻ്റെ UPNൻ്റെ സംവിധാനത്തിലുള്ള ഒരു മതേതര പാർട്ടിയാണ്. ഇന്ത്യയിലെ ഏറ്റവും അധികം സാക്ഷരത ഉള്ള സ്റ്റേറ്റ് കേരളമാണ്. അതുപോലെ IT സാക്ഷരത ഉള്ള സ്റ്റേറ്റ് കേരളമാണ്. ഈ രണ്ട് റവല്യൂഷനും ലീഡർഷിപ്പ് കൊടുക്കുന്നതിൽ പങ്കുള്ള പാർട്ടിയാണ് ഞങ്ങളുടെ പാർട്ടി. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞതുപോലെ യാതൊന്നും പറയാൻ പറ്റൂല. അത് അവിടെ ഇരിക്കുന്ന യോഗി ആദിത്യനാഥിന് യാതൊരുവിധ ഇത് സംബന്ധിച്ച് അറിവും ഇല്ലാത്തതുകൊണ്ട് പറയുന്നതാണ്. അദ്ദേഹം ഇത്തരം പ്രസ്താവനകൾ ഇടയ്ക്കിടയ്ക്ക് നടത്തി കൊണ്ടിരിക്കാറുണ്ട്. അത് അദ്ദേഹത്തിന് തന്നെ തിരിഞ്ഞ് കുത്താറുമുണ്ട്. ഇതും തിരിഞ്ഞ് കുത്തേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ BJP സഖ്യമുണ്ടാക്കിയിരിക്കുന്ന പാർട്ടികൾ ഓരോരോ സംസ്ഥാനത്ത് ഏതൊക്കെയാണ് എന്ന് അവരും വിശകലനം ചെയ്യേണ്ടതാണ്. അവിടെ പിന്നെ AIADMKൻ്റെ മുന്നണിയിലൊരു പച്ചക്കൊടി ഉണ്ട്. ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് പോയ INL മാതിരി ഇവിടെയുള്ള LDFൻ്റെ കൂടെ ഒരു പച്ചക്കൊടി ഉണ്ട്, അത് INL. അതേമാതിരി AIADMKൻ്റെ കൂടെ ലീഗിൽ നിന്ന് പോയ ഏതോ ഒരു കൊടി GPMലൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്, അതിൽ BJP ഉണ്ട്. ഈ ബാലിശമായ കാര്യങ്ങൾ പറഞ്ഞതുപോലെ PDP നമ്മുടെ കാശ്മീരിൽ, അതേപോലെ ഇന്ത്യയിലെ പല സംസ്ഥാനത്തും BJPയുടെ മുന്നണിയും പലതാണ്. അതിലൊക്കെ പച്ചക്കൊടിയുണ്ട്, ചിലത് ലീഗ് എന്ന് പറഞ്ഞ് നടക്കുന്നവർ തന്നെ ഉണ്ട്. ഇപ്പോൾ പിരിഞ്ഞു പോയ ലീഗുകളൊക്കെ ഇവിടെ ഇടത് മുന്നണി ഉണ്ടല്ലോ, ഒരു പച്ചക്കൊടി INL ഒരു ലീഗ് എന്ന് പറയുന്നത് LDFിലുണ്ട്. അതുപോലെയൊക്കെ ഓരോ. അപ്പോൾ ഇത്രയും ബാലിശമായ കാര്യങ്ങൾ പറഞ്ഞ് രാഹുൽ ഗാന്ധിയെ വിമർശിച്ചിട്ട് കാര്യമില്ല. രാഹുൽ ഗാന്ധി ഇപ്പോൾ വരുന്ന വരവിനെ തടുക്കാൻ അവർക്ക് പറ്റും എന്ന് തോന്നുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഇന്നലത്തെ നാഗ്പൂർ റാലി ഇതൊക്കെ വമ്പൻ വിജയമാണ്. കേരളത്തിലാണെന്നുണ്ടെങ്കിൽ ഇന്നലെ വയനാട്ടിൽ രാഹുൽ ഗാന്ധി ഒരു കൊടുങ്കാറ്റ് പോലെയാണ് വന്നത്. വലിയ ആവേശം, ലക്ഷക്കണക്കിൻ്റെ വോട്ടിന് വിജയിക്കാൻ പോവുകയാണ്. ഇതെല്ലാം കൂടി കണ്ടിട്ട് അവരാകെ വിരളി കൊണ്ടിട്ടുണ്ട്. UP-യിൽ ആണെങ്കിൽ ആദിത്യനാഥ് സംസാരിക്കുന്നത് ഒഴിഞ്ഞ കസേരകളോടാണ്, മീഡിയ അത് കാണിച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു പച്ചക്കൊടിയുടെ കാര്യം പറഞ്ഞ് ആ പച്ചക്കൊടി അവരെ കൂടെ തന്നെ പല സ്റ്റേറ്റിലും ഉണ്ട്. അപ്പോൾ അത് അവർക്കും പറയാൻ പറ്റില്ല, LDFനും പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടൊന്നും കാര്യമില്ല. പിന്നെ വേറെ ഒരു വലിയ സംഗതി ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, LDFും അതേപോലെ BJP ഒക്കെ ഇപ്പോൾ ചർച്ച ചെയ്യേണ്ടത് അവരെ പെർഫോമൻസിനെ കുറിച്ചാണ്. ഒന്ന് നോക്കിയാൽ കേരളത്തിൽ പ്രളയം സർക്കാർ നിർമ്മിതമാണെന്നാണ് വന്നിരിക്കുന്നത്. LDF ഇപ്പം മറുപടി പറയേണ്ടത് അതിനാണ്. അവരും ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പച്ചക്കൊടിയുടെ കാര്യം പറയുന്നുണ്ട്, സൂക്ഷിച്ച് പറഞ്ഞാൽ മതി. അതേപോലെ പ്രളയം ഉണ്ടാക്കിയിരിക്കുന്ന കെടുതി അത് അവരുണ്ടാക്കിയതാണ്. അതാണ് ഇപ്പം കേരളീയർ ചർച്ച ചെയ്യുന്ന വിഷയം അതാണ്.
ഈ
അതേപോലെ തന്നെ BJP ആ പ്രളയത്തിൽ ഒരു കേന്ദ്ര ഗവൺമെൻറ്റിന് ഉത്തരവാദിത്തം ഉണ്ടായിരുന്നു കേരളത്തെ സഹായിക്കേണ്ടത്. നയ പൈസയുടെ സഹായം കേന്ദ്ര ഗവൺമെൻറ് ചെയ്തില്ല എന്ന് മാത്രമല്ല, കിട്ടാൻ പോയ സഹായം കേന്ദ്ര ഗവൺമെൻറ് മുടക്കുകയും ചെയ്തു പല ഭാഗത്തും. എന്തൊരു ക്രൂരതയാണ് അവർ കേരളീയരോട് ചെയ്തത്. എന്നിട്ടാണോ അവർ കേരളത്തിൽ വോട്ട് ചോദിക്കുന്നത്? ഒരു കൂട്ടർ പ്രളയമുണ്ടാക്കി കേന്ദ്ര ഗവൺമെൻറ് ആ പ്രളയത്തിൽ കേരളത്തിന് 10 പൈസ കൊടുക്കാതെ കഷ്ടപ്പെടുത്തി കിട്ടുന്നത് മുടക്കി. ഇതിന് മറുപടി പറയുന്നതിന് പകരം നോൺ ഇഷ്യൂസ് ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് സമയം കളഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഈ ഉത്തരേന്ത്യയിൽ ഈ ഒരു ലീഗിൻ്റെ ഒരു വിഷയം ഉന്നയിച്ച്, ഈ പച്ചക്കൊടിയൊക്കെ പറഞ്ഞ് ഒരു വിഷയം ഉന്നയിച്ച് അത് ഉത്തരേന്ത്യയിൽ BJP ഒരു ഇഷ്യൂ ആക്കാൻ ഉദ്ദേശിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിലെന്തെങ്കിലും UPAക്ക് എന്തെങ്കിലും ആശങ്കയുണ്ടോ അതിൽ?
യേശുല. കാരണം വെച്ചാൽ അവിടെ പച്ചക്കൊടി പലർക്കും ഉണ്ട്. അവിടെ ബീഹാറിലൊരു പച്ചക്കൊടി ഉണ്ട്, അവരെ കൂടെയാണത്. അത് പച്ചക്കൊടിയൊന്നും പറഞ്ഞിട്ട് അവിടെ ഒരു ദിവസമേ പറയുള്ളൂ, രണ്ടാമത്തെ ദിവസം അത് പറയില്ല. രാഹുൽ ഗാന്ധി അതിന് നല്ല മറുപടി പറഞ്ഞിട്ടുണ്ട് ഇന്നലെ പറഞ്ഞപ്പോൾ തന്നെ. കാരണം ഇന്ത്യയെ ഒന്നായി കാണുന്ന ഒരാളാണ് ഞാൻ. ഇന്ത്യ ഒന്നാണ്, ഈ രാജ്യത്ത് പല ജനങ്ങളും എല്ലാവരും എനിക്ക് ഒരുപോലെ എന്ന് പറഞ്ഞത്. അവർ പിന്നെയും പിന്നെയും എല്ലാവരും അവർക്ക് ഒരുപോലെ അല്ല എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യുകയാണ്. Yogi Adityanath ചെയ്യുന്നതാണ്, ഇന്ത്യൻ പൗരന്മാരെല്ലാവരും ഞങ്ങൾക്ക് ഒരുപോലെ അല്ല എന്ന് പിന്നെ എസ്റ്റാബ്ലിഷ് ചെയ്യണം. രാഹുൽ ഗാന്ധിയുടെ അതിനുള്ള മറുപടി ഇന്നും വയനാട്ടിലെ ചരിത്ര നിയോഗത്തെക്കുറിച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്. അവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സീറ്റാണ്, എന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ജയിച്ച സീറ്റാണ്. ആ സീറ്റ് ഉണ്ടായതിനു ശേഷം കോൺഗ്രസിൻ്റെ ഏത് സീറ്റിലും കോൺഗ്രസ് പ്രസിഡന്റിന് നിൽക്കാം, അതിൽ യാതൊരു കുഴപ്പമില്ല. അവിടെ ഈ പച്ചക്കൊടിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ ലക്ഷക്കണക്കിന് വോട്ടിന് ജയിക്കാൻ പോവുകയാണ്.
യോഗിയുടെ പ്രസ്താവനക്കെതിരെ
അപ്പോൾ അതിൽ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല.
നിയമപരമായിട്ട് എന്തെങ്കിലും നീങ്ങാനുള്ള ആലോചന ഉണ്ടോ?
ആര് ഇത് അതൊക്കെ പിന്നെ പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി ദയനീയമായ തോൽവി UP-യിൽ അവർ മുമ്പ് കാണുന്നുണ്ട്. അപ്പോൾ പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി പറയുന്നതല്ലേ, എനിക്ക് തോന്നുന്നില്ല അതിനൊരു ഗൗരവമുണ്ട് എന്നുള്ളത്.
ഈ ഒരു വാക്ക് പോലും CPM-നെതിരെ പറയാതെ രാഹുൽ ഗാന്ധി പോയതിൽ ലീഗ് ഉൾപ്പെടെ ഒരു അമ്പരപ്പിലാണ്. കാരണം CPM-നെതിരെ ഒരു വാക്കെങ്കിലും പറയണ്ടേ? പ്രത്യേകിച്ച് ഇവിടുത്തെ 20 സീറ്റുകളിൽ അല്ലെ 19 സീറ്റുകളിൽ ഇതിനൊരു ആവേശം ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ ഒരു വാക്ക് പോലും രാഹുൽ ഗാന്ധി പറഞ്ഞില്ല. ഞാനൊട്ട് പറയുകയില്ലെന്ന് പറഞ്ഞു. അപ്പൊ ഈ ഒരു വാക്ക് പറയാതെ
അങ്ങനൊന്നും പറഞ്ഞില്ല. CPM-നെതിരെ അവർ പറയുന്ന രീതിയിൽ പറയില്ല എന്നാണ് പറഞ്ഞത്. അക്രമ രാഷ്ട്രീയത്തെക്കുറിച്ച് അദ്ദേഹം ഇന്ന് പ്രതികരിച്ചിട്ടുണ്ട്.
ഇന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം അവർ പറയുന്ന രീതിയിൽ ഈ മത്സരത്തെക്കുറിച്ചും മറ്റുമൊക്കെ അവർ പറഞ്ഞതിന് മറുപടി പറയില്ല എന്നാണ് പറഞ്ഞത്. അല്ലാതെ മേലാൽ ഞാൻ CPM വിമർശിച്ചില്ല. അദ്ദേഹം കോൺഗ്രസ് പ്രസിഡന്റല്ലേ, അദ്ദേഹം കോൺഗ്രസ് പല സംസ്ഥാനത്തിലും ചെല്ലുമ്പോൾ അവിടുത്തെ രാഷ്ട്രീയം പറയേണ്ടി വരില്ല. അദ്ദേഹം കടപ്പുറത്ത് വന്നപ്പോൾ അക്രമ രാഷ്ട്രീയത്തിനെ രൂക്ഷമായി വിമർശിച്ചില്ലേ? അതൊക്കെ ഭാവിയിലും തുടരും, അതിനൊന്നും ആർക്കും സംശയം വേണ്ട. പക്ഷേ ഒരു ഹോണറബിളായിട്ട് ആ വിഷയം അദ്ദേഹം കൈകാര്യം ചെയ്യുകയാണ് ചെയ്തത്.
രാഹുൽ ഗാന്ധി ഉത്തരേന്ത്യ ദക്ഷിണേന്ത്യ എന്ന് പറഞ്ഞ് ഇന്ത്യയെ രണ്ടായിട്ട് വിഭജിക്കുക എന്നാണ് മോദി പറഞ്ഞത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ദക്ഷിണേന്ത്യയിലെ വയനാട്ടിൽ മത്സരിക്കുന്നതെന്നും ഇന്ന് മോദി പറഞ്ഞിട്ടുണ്ട്, ആരോപിച്ചിട്ടുണ്ട്.
ഇത് ഉത്തരേന്ത്യയും ദക്ഷിണേന്ത്യയും ഒരേപോലെ കണ്ട് രണ്ട് സ്ഥലത്തും മത്സരിക്കാൻ ധൈര്യമുള്ള നേതാവാണ് രാഹുൽ ഗാന്ധി. മോഡിക്കത് പറ്റുമോ? വർത്തമാനം പറയാനേ പറ്റൂ. മത്സരിച്ച് നോക്കണം, അപ്പോൾ വിവരം അറിയും. മോഡിയെക്കാളും സൗത്ത് ഇന്ത്യയിൽ നിന്ന് മത്സരിച്ച് നോക്കണം, അപ്പോൾ വിവരം അറിയും. അത് രാഹുൽ ഗാന്ധിക്കേ പറ്റൂ, മോഡിക്ക് കഴിയില്ല. ഒരേപോലെ ഇന്ത്യയെ കാണാൻ കഴിയാത്ത നേതാവാണ് മോഡി. നേരെ മറിച്ച് രാഹുൽ ഗാന്ധി ഒരേപോലെ ഇന്ത്യയെ കാണാൻ കഴിയുന്ന നേതാവാണ്. ഇത് തെളിവാണ് രണ്ട് സ്ഥലത്തും മത്സരിക്കുന്നത്.
ഇന്നലെ UDFന്റെ റോഡ് ഷോയിൽ ലീഗിന്റെ പതാകയാണ് പാറി പറന്നതിലധികമുള്ളത്. ഇതൊക്കെ കണ്ടിട്ടാവോ Yogi Adityanath ഈ ആശങ്ക?
ബോധപൂർവമായിട്ട്
അല്ല, അത് പിന്നെ ചിലർ ദോഷൈക ദൃക്കുകൾ ഒന്നോ രണ്ടോ പതാക എടുത്തു. അവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പതാകയായിരുന്നു ഏറ്റവും കൂടുതൽ. ഞാൻ ഓപ്പൺ വണ്ടിയിലുണ്ടല്ലോ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകന്മാരും അതിൻ്റെ പതാകയായിരുന്നു ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. ലീഗിൻ്റെ ഉണ്ടായിരുന്നു. ലീഗിൻ്റെ കാണാൻ പാടില്ലാത്തത് യോഗി ആദിത്യനാഥിനേ ഉള്ളൂ, വേറെ ആർക്കും ഇന്ത്യ രാജ്യത്തില്ല.
ഈ ലീഗാണോ അപ്പോൾ രാഹുൽ ഗാന്ധി ജയിപ്പിക്കേണ്ട ഉത്തരവാദിത്തം ലീഗിലേക്ക് വരുന്നു എന്ന് കണ്ടാണോ ലീഗിനെ ഒറ്റപ്പെട്ട് ആക്രമിക്കുന്നത്? അതോ കോൺഗ്രസ്?
അത് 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 അതിലൊന്നും ഞങ്ങൾക്ക് ഒരു കൂസലുമില്ല, കോൺഗ്രസിനുമില്ല, പിന്നെ കാൻഡിഡേറ്റായ രാഹുൽ ഗാന്ധിക്കും ഇല്ല. ആർക്കും അതിലിത്ര പതർച്ച? അത് ഈ പ്രളയത്തെ ഭയപ്പെടുന്നവർ, അതേപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നോട്ട് നിരോധനം പെർഫോമൻസും ഒക്കെ അതിനെ ഭയപ്പെടുന്നവർ, അവർ വിഷയങ്ങളില്ല, വിഷയദാരിദ്ര്യം കൊണ്ട് ഓരോന്ന് തിരഞ്ഞെടുക്കുകയാണ്. അവർക്ക് മാത്രമാണ് അത് വിഷയം. അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് രംഗത്ത് അത് 24 മണിക്കൂർ നിൽക്കാത്ത വിഷയമാണ്. Okay, thank you, thank you.